Patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയുടെ കാമുകി അഭിയോട്, നമ്മുടെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് നീ സ്വീകരിച്ചേ പറ്റൂ, എൻ്റെ കാര്യം പോട്ടെ, എനിക്ക് ഏതായാലും ഇനി അധിക ദിവസം ആയുസ് ഉണ്ടായിരിക്കില്ല, അതിനു മുമ്പ് തന്നെ എനിക്ക് എൻ്റെ മോളെ കാര്യം സേഫാക്കിയേ പറ്റൂ എന്നൊക്കെ പറയുകയാണ് അനഘ. ഇത് കേട്ടിട്ട് അഭി പറയുന്നുണ്ട്, ഞാനിക്കാര്യം വീട്ടിൽ സംസാരിക്കുന്നുണ്ട്, നീ തിരക്ക് കൂട്ടല്ല, ഞാൻ അതിൻ്റെ ചിന്തയിൽ തന്നെയാണ്, എങ്ങനെ അവതരിപ്പിക്കും എന്ന് ആലോചിച്ച് നടക്കു നടക്കുകയാണ് എന്നൊക്കെ പറയുകയാണ് അഭി. ഇത് കേട്ടിട്ട് നീ എങ്ങനെ ചിന്തിച്ച് നടന്നാലും എനിക്ക് കുഴപ്പമില്ല, ഇന്ന് നീ നിന്റെ വീട്ടിൽ അവതരിപ്പിച്ചില്ലെങ്കിൽ നാളെ ഞാൻ അനന്തപുരിയിലോട്ട് വരുമെന്നൊക്കെ പറയുകയാണ് അനഘ. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് അഭി. എന്നിട്ട് ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് അഭിയുടെ മനസ്സിലൊരു ബുദ്ധി തോന്നിയത്. എന്നിട്ട് ആദർശും അനഘയും കുഞ്ഞും നിൽക്കുന്ന ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്തിട്ട് അത് അനന്തപുരിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് അഭി. അങ്ങനെ അഭി തൻ്റെ ഫ്രണ്ടിനോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് അത്തരത്തിലൊരു ഫോട്ടോ ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ ആ ഫോട്ടോയുമായി അനന്തപുരിയിലോട്ട് പോവുകയാണ് അഭി. എന്നിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടി ആ ഫോട്ടോ കാണിക്കുകയാണ്. ഇത് കണ്ട ഉടനെ തന്നെ ആകെ ഞെട്ടലോടെ കൂടി നിൽക്കുകയാണ് അനന്തപുരിയിലുള്ള എല്ലാവരും. ആർക്കും അത് കണ്ടിട്ട് വിശ്വസിക്കാനായില്ല. അത്തരത്തിലുള്ള ഒരു ഫോട്ടോ ആയിരുന്നു അത്. നയനയ്ക്കാണെങ്കിൽ അത് ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും പറ്റിയിരുന്നില്ല. എന്നിട്ട് ഈ ഫോട്ടോ കണ്ട് ആദ്യമൊന്ന് ഞെട്ടി സങ്കടത്തോടെ നിന്നെങ്കിലും അഭി കൊണ്ട് കാണിച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ചതി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയാണ് നയന. ഇനി അഭി കൊണ്ട് കാണിച്ച ആ ഫോട്ടോയ്ക്ക് പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടാകുമോ എന്നുള്ള ടെൻഷനും നയനയ്ക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ദേവയാനിയുടെയും അവസ്ഥ. താൻ വളർത്തിയ മകൻ ഇങ്ങനെയുള്ള ഒരു തെറ്റ് ഒരിക്കലും ചെയ്യില്ല എന്നുള്ള ഉറച്ച വിശ്വാസം ദേവയാനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാര്യം. ഒന്നുകിൽ അവൻ്റെ കയ്യിലുള്ള പണോ സ്വത്തോ എന്തെങ്കിലും അടിച്ചു മാറ്റാനുള്ള ആരെങ്കിലും ശ്രമം, അല്ലെങ്കിൽ അഭി തന്നെ കളിക്കുന്നതായിരിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ തന്നെയായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും. അനന്തപുരിയിലുള്ള ആദർശനെ സ്നേഹിക്കുന്ന എല്ലാവരും അങ്ങനെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷെ ജന ജലജയും ജാനകിയുമാവട്ടെ ആദർശിനെ കുറ്റപ്പെടുത്തുകയും സംശയിക്കുകയോ ഒക്കെ ചെയ്തിരുന്നു. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് നടക്കുകയായിരുന്നല്ലോ, അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടപുത്രനായിരുന്നല്ലോ, എന്നിട്ട് കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അഴിഞ്ഞാടി നടക്കുകയാണ് എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട്, എൻ്റെ മോനെ എല്ലാവരും കുറ്റപ്പെടുത്തിയിരുന്നല്ലോ എന്നുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജലജ. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ കാര്യമറിയാതെ സംസാരിക്കരുത്, ഇതിലുള്ള സത്യം എന്താണെന്നുള്ളത് തിരിച്ചറിയാതെ നീ ആരെയും കുറ്റപ്പെടുത്തരുത്, മര്യാദയ്ക്ക് നിർത്തി പോവാൻ നോക്ക് എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ ആ സമയത്ത് ആദർശ് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ദേവയാനി ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ ആദർശിനെ അറിയിക്കുകയാണ്. അങ്ങനെ ആദർശം ഈ ഒരു വാർത്ത കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ ഞാൻ ഇങ്ങനെ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല, ഇത് ആരോ കളിക്കുകയാണ്, ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, അമ്മയുടെ മോനെ ഇങ്ങനെ തെറ്റ് ചെയ്യും എന്നുള്ളത് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദ്യമൊക്കെ ദേവയാനിക്ക് ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ദേവയാനി പറയുന്നുണ്ട്, മോനെ ആ ഒരു ഫോട്ടോ യാദൃശികമായി ഞങ്ങൾ അത് കണ്ട സമയത്ത് തന്നെ ഞങ്ങൾ വല്ലാതെ അങ്ങ് ആയിപ്പോയി. ഒരു ഞെട്ടലോട് കൂടിയാണ് ആ ഫോട്ടോ കണ്ടു നിന്നത്. പക്ഷെ എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു മോനെ. ആ വിശ്വാസം നിനക്കും ഉണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള സത്യം എന്താണെന്നുള്ളത് തെളിയിച്ചേ പറ്റുകയുള്ളൂ. ആര് കളിക്കുകയാണെങ്കിലും അവനെ പുറത്ത് കൊണ്ടുവന്നേ പറ്റുകയുള്ളൂ. അതിനായിട്ട് ഞാൻ ശ്രമിക്കുകയാണ് മോനെ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അങ്ങനെ തന്നെയായിരുന്നു നയനയും പറഞ്ഞിരുന്നത്. ആ സമയത്ത് ആദർശ് നയനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെ സംശയമുണ്ടോ നയനെ? ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. നിന്നോട് ദേഷ്യം ഉള്ളപ്പോഴും നിന്നെ അംഗീകരിക്കാത്ത സമയത്ത് പോലും ഇങ്ങനെയൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ആരോടും ഞാൻ അടുപ്പം കാണിച്ചിട്ടില്ല. എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയും കയറി വന്നിട്ടില്ല. ഇത് ആരോ കളിക്കുന്ന കളിയാണ് നയനെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ആ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിയെങ്കിലും പിന്നീട് അഭി കൊണ്ടുവന്ന് കാണിച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ എന്തോ ചതിയുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയതാണ് എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ ഒടുവിൽ ദേവയാനി അഭിയെ തന്നെ, അഭി കൊണ്ടുവന്ന് കാണിച്ച ഫോട്ടോ ആയതുകൊണ്ട് തന്നെ അഭിയെ തന്നെ പിന്തുടരാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ വെപ്രാളപ്പെട്ട് അഭി പോകുന്നത് കണ്ടിട്ട് ദേവയാനി അവനെ പിന്തുടർന്ന് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ പിന്തുടർന്ന് പോയ സമയത്താണ് അനഘയും അഭിയുമായി സംസാരിക്കുന്നത് ദേവയാനി കാണാനിടയാകുന്നത്. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കുന്നത് പോലെയായിരുന്നു സംസാരിച്ചിരുന്നത്. ആ പെൺകുട്ടിയെ ശ്രദ്ധിച്ചപ്പോഴാണ് അഭി കാണിച്ച ഫോട്ടോയിലുള്ള അതേ പെൺകുട്ടി തന്നെയാണ് അത് എന്നുള്ളത് ദേവയാനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അവൾ സംസാരിക്കുന്നത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ദേവയാനി അവർ കാണാതെ അവരുടെ അടുത്തേക്ക് പോയി ശ്രദ്ധിക്കുകയാണ്. ആ സമയത്താണ് എന്തോ കുഞ്ഞിനെ പറ്റിയോ അതുപോലെ തന്നെ അവളെ പറ്റിയൊക്കെ അഭിയെ പറ്റിയൊക്കെ സംസാരിക്കുന്നതായിട്ട് ദേവയാനി കേൾക്കുന്നത്. എന്നിട്ട് അവർക്കിടയിൽ എന്തോ കള്ളത്തരമുണ്ട്, അത് പൊളിക്കണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ അവരുടെ അടുത്തോട്ട് പോവുകയാണ്. ദേവയാനി വരുന്നത് കണ്ടിട്ട് അഭിയാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് അനന്തപുരിയിൽ ഇങ്ങനെയുള്ളൊരു കള്ളം താൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അനഘ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകും എന്നുള്ള ഭയവും അഭിക്കുണ്ടായിരുന്നു. അങ്ങനെ ദേവയാനി നേരെ വന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇതല്ലേ ആ പെൺകുട്ടി, നീ ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചിട്ടുള്ള ആ പെൺകുട്ടി ഇത് തന്നെയല്ലേ എന്നൊക്കെ എന്നെ ചോദിക്കുന്ന സമയത്ത് അതെ, അത് ഞാൻ പറഞ്ഞ പെൺകുട്ടി ഇതാണ്, ഈ കുട്ടിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത് എന്ന് മാത്രമേ അതിൽ പറയുന്നുള്ളൂ അഭി. അത് കേട്ടിട്ട് അനഘ ചിന്തിക്കുന്നുണ്ട്, അഭി പറയുന്നതപ്പോൾ സത്യമാണോ? എന്നെക്കുറിച്ച് ഇവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇവർ ആ കുട്ടി തന്നെയാണ് ഇത് എന്നൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ് അനഘ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്നാലും എനിക്കൊരു സംശയം, നീ കൊണ്ടുവന്ന ഫോട്ടോയിൽ ഏതായാലും ഈ കുട്ടി തന്നെയാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഞാനേതായാലും ആ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാനൊന്ന് ഈ കുട്ടിക്ക് കൂടെ കാണിച്ച് കൊടുക്കട്ടെ എന്നൊക്കെ പറയുന്ന സമയത്ത് അഭി പറയുന്നുണ്ട്, എന്തിനാ വല്യമ്മ അതൊക്കെ ചെയ്യുന്നത്, അതൊന്നും കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ആ കുട്ടി ഈ കുട്ടി തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞിട്ട് ദേവയാനിയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒടുവിൽ ദേവയാനി ആ ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ ദേവയാനി ആ ഫോട്ടോ അനഘയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് അനഘ. എന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോ ആരാണ് ക്രിയേറ്റ് ചെയ്തത്? ഇയാളെ എനിക്ക് അറിയത്തു പോലുമില്ല. ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? ഇത് ആരാണ്? ഇത് എന്നെയും ഇയാളെയും ചേർത്ത് കൂട്ടി വെച്ചിട്ട് ഫോട്ടോ ഉണ്ടാക്കിയതാണല്ലോ എന്നൊക്കെ പറയുകയാണ് അനഘ. ഇത് കേട്ട് ദേവയാനി മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം തന്നെയാണല്ലോ നടന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ദേവയാനി അഭിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കുട്ടി പറയുന്നത്? നീയല്ലേ പറഞ്ഞത് ആദർശിന്റെ കാമുകി മകളുമാണ് ഇത് എന്നുള്ളത്? ആദർശിനൊരു മകളുണ്ട്, കാമുകിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നീ ഇത് കൊണ്ട് കാണിച്ചത്? പിന്നെ ഈ കുട്ടിക്ക് ആദർശിനെ അറിയുന്നില്ല എന്നാണല്ലോ പറയുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ നീയാണല്ലോടാ. എന്താ നിന്റെ ഉദ്ദേശം? നീയാണോ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നൊക്കെ ചോദിച്ച് ചൂടാവുകയാണ് ദേവയാനി. എന്നിട്ട് ഈ കുട്ടി നിരപരാധിയാണ് എന്നുള്ളത് ഈ കുട്ടിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുണ്ട്. എന്താണ് നിന്റെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ചൂടാവുകയാണ് ദേവയാനി. ആ സമയത്ത് ആ സമയത്ത് അനഘയ്ക്ക് ഏകദേശം അഭി കളിച്ച കാര്യത്തെക്കുറിച്ചും അഭി എല്ലാവരെയും പറ്റിക്കാൻ നോക്കുകയാണ്, കള്ളം പറഞ്ഞിട്ട് അവിടെ എന്നെ ആരൊക്കെയോ കാമുകിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കയറ്റാനുള്ള ശ്രമമാണ് എന്നൊക്കെ ഇങ്ങനെ അനഘയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അനഘ പറയുന്നുണ്ട്, ഈ ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ ഞാൻ തന്നെയാണ്, പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന ആള് എനിക്കറിയില്ല, അയാളുടെ സ്ഥാനത്ത് നിൽക്കേണ്ടത് അഭിയായിരുന്നു വരേണ്ടത്. ഞാൻ ഇവനെ ഇവനെയാണ് സ്നേഹിക്കുന്നത്, ഇവൻ്റെ കാമുകിയാണ്, ഇവനിൽ എനിക്ക് ഒരു കുഞ്ഞ് പിറന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള സത്യങ്ങളൊക്കെ അനഘ ദേവയാനിയോട് തുറന്നു പറയുകയാണ്. ഇത് കേട്ടിട്ടാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ദേവയാനി. കാരണം അത്തരത്തിലൊരു കാര്യത്തെക്കുറിച്ച് ആണ് എന്നുള്ളതൊന്നും ദേവയാനി ചിന്തിച്ചിരുന്നില്ല. ഒരു കാമുകിയാണ്, അതുപോലെ ഒരു പെൺകുട്ടിയെ വെച്ചിട്ട് ആദർശിന്റെ കയ്യിലുള്ള പണം തട്ടിയെടുക്കാൻ നോക്കുകയാണ് എന്നുള്ള ചിന്ത മാത്രമേ ദേവയാനിക്ക് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അഭിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഞാൻ ഈ കേൾക്കുന്നത്? ഞങ്ങൾ വിചാരിച്ചതിലും അപ്പുറമാണല്ലോ നിന്റെ പ്രവർത്തികൾ. നിനക്ക് എങ്ങനെ തോന്നിയടാ ഈ പെൺകുട്ടിയെ ചതിക്കാൻ? അതുപോലെ തന്നെ നീ വിശ്വ നിന്നെ വിശ്വസിച്ച് വീട്ടിൽ കഴിയുന്ന നവ്യയും നീ ചതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് അവൾ അറിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? അവൾ അറിഞ്ഞാൽ മാത്രമല്ല, നന്ദുവിന്റെ കയ്യിൽ ഇക്കാര്യത്തെക്കുറിച്ചുള്ള അറിവ് കിട്ടിയാൽ നിന്റെ കാര്യം പോക്കാണ്. നീ പിന്നെ പുറം ലോകം കാണില്ല. പ്രത്യേകിച്ച് അവൾ എസ് ഐ ആവാൻ പോവുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു തെറ്റ് നീ ചെയ്തത് കൊണ്ട് തന്നെ ഇതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ പറ്റുകയുള്ളൂ. ആരറിഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. ഇത് ഞാൻ അനന്തപുരിയിൽ അറിയിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ഇവന് എത്ര പെൺകുട്ടികളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടാകും, നീ ഇത്ര വൃത്തികെട്ടവനാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന സമയത്ത് അഭി ദേവയാനിയുടെ കാലിൽ വീണ് മാപ്പ് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദേവയാനി അതിനൊന്നും തയ്യാറാകുന്നില്ല. അങ്ങനെ അനന്തപുരിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്നത് എപ്പിസോഡ് നല്ല അടിപൊളിയായിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് കേട്ടോ. അനന്തപുരിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അഭിയെ പിടിച്ച് പുറത്താക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.